ഹായ്, നമസ്കാരം. ഞാൻ Vaikkara Kishore. ഞാനിന്ന് ആന്ധ്രാപ്രദേശിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിലെ ദഗ്ലൂരു എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലുള്ളത്. ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത, ഇവിടെ ഇത്തരത്തിലുള്ള ബുള്ളറ്റ് കാർട്സ്, കാളവണ്ടികൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിലെ ഈ കാളവണ്ടികളെ ഉണ്ടാക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചുതരാം.
ആന്ധ്രാപ്രദേശിലെ പശ്ചിമ ഗോദാവരി ജില്ലയിലെ ദഗ്ലൂരു എന്ന ഈ ഗ്രാമത്തിൽ കോട്ടയ്യ എന്നൊരു മരപ്പണിക്കാരനാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള കാളവണ്ടികൾ ഉണ്ടാക്കി തുടങ്ങിയത്. ആന്ധ്രാപ്രദേശിന്റെ കാർഷിക സംസ്കാരത്തിന്റെ പ്രൗഢി സൂചിപ്പിക്കുന്നവയാണ് ഈ കാളവണ്ടികൾ. പിറന്നാളിനും പേരിടലിനും അതുപോലെ വിശിഷ്ടാതിഥികൾക്ക് സമ്മാനിക്കുന്നതിനും ഇന്ന് ആന്ധ്രക്കാർ ഏറ്റവും അധികം തിരഞ്ഞെടുക്കുന്നത് ഈ വണ്ടികളാണ്.
ഇത് കംപ്ലീറ്റ് ഒരു ടേബിളാണ്, ഒരു കോഫി ടേബിൾ ആണ്. ഇതാണ് ഇവർ ഉണ്ടാക്കുന്ന പ്രക്രിയ. ഇത് വലിയ ഒരു ഫർണിച്ചറിന് വേണ്ടിയിട്ട്, കോഫി ടേബിളിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ആന്ധ്രാപ്രദേശിലെ പശ്ചിമ ഗോദാവരി ജില്ല സംസ്കാരം കൊണ്ടും പ്രകൃതി വൈവിധ്യം കൊണ്ടും വളരെ സമ്പന്നമാണ്. ഈ ജില്ലയിലെ ഓരോ ഗ്രാമത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ കഥകൾ പറയാനുണ്ട്. ആ കഥകൾ തേടിയാണ് എന്റെ ഈ യാത്ര.
ഇത് മറ്റൊരു ഷോപ്പാണ്. നമുക്ക് ഇവരുടെ അടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാം. Brother, how much this one cost?
5,000.
5,000.
Final cost 4,500.
4,500. Final price?
Final price.
This is made of teak?
Huh?
Teak?
Teak.
തേക്ക്, തേക്ക്.
Teak wood.
Okay. ഇത് തേക്കാന്നാട്ടോ പറയണേ. Same price?
Same price.
Okay. 4,500 രൂപ. This coffee table cost how much?
20,000.
20,000. ഇത് 20,000 രൂപ.
Teak wood.
Teak wood.
3,500.
3,500. This one. ഇത് 3,500 രൂപ.
Teak wood. Fiber. Fiber.
ഇത് ഫൈബർ ആണ് കേട്ടോ. ഇത് മരത്തിന്റെയാണ്.